നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2024 ഡിസംബർ മാസം 19-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. വ്യാഴാഴ്ച ദിവസം മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് ധനുമാസം 4-ാം തീയതിയാണ്, മാർഗശീർഷ മാസം 28-ാം തീയതിയാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6 മണി 33 മിനിറ്റിനും അസ്തമയം വൈകുന്നേരം 6 മണി 4 മിനിറ്റിനുമാണ്. ഉദയാൽപരം തിഥി ചതുർത്ഥി തിഥിയാണ്. ചതുർത്ഥി തിഥി വ്യാഴാഴ്ച രാവിലെ 10 മണി 7 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രം ആരംഭിക്കുന്ന സമയം വ്യാഴാഴ്ച 1 മണി AM എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള 1 മണി. വ്യാഴാഴ്ച ദിവസം ആരംഭിക്കുന്ന സമയത്ത് വ്യാഴാഴ്ച 1 മണി AM എന്നുള്ള സമയത്താണ് ആയില്യ നക്ഷത്രം ആരംഭിക്കുന്നത്. ആയില്യ നക്ഷത്രം അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച 2 മണി 1 മിനിറ്റ് AM എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞ് വെള്ളിയാഴ്ച ദിവസം ആരംഭിക്കുന്ന സമയത്തുള്ള 2 മണി 1 മിനിറ്റ്, അതിനാണ് 2 മണി 1 മിനിറ്റ് AM എന്ന് പറയുന്ന സമയം. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികളാണ് ആയില്യ നക്ഷത്ര ജാതകർ. ആയില്യ നക്ഷത്ര ജാതകർക്കും പൂയ നക്ഷത്ര ജാതകർക്കും പുണർതം കാൽ, പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ ഒരു പാദം നക്ഷത്ര ജാതകർക്കും, ഈ മൂന്ന് നക്ഷത്രവും കർക്കിടകക്കുറിലെ നക്ഷത്രമാണ്. ഇവർക്ക് ശശിമംഗള രാജയോഗം എന്ന് പറയുന്ന രാജയോഗം വന്നു ചേരുന്നുണ്ട്. അതായത് 17, 18, 19 എന്നീ തീയതികളിൽ ജനിക്കുന്ന പുണർതം മുക്കാൽ പൂയമായില്യ നാളുകാർക്ക് ശശിമംഗള രാജയോഗം എന്ന് പറയുന്ന രാജയോഗം വന്നു ചേരുന്നു. അവരുടെ ജീവിതത്തിൽ വൻ സ്വത്ത് അവർക്ക് സമ്പാദിക്കുവാൻ പറ്റും, അല്ലെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അത് കുടുംബപരമായിട്ടോ അവർ തൊഴിൽ ചെയ്തോ ഒക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അത് അവരുടെ ജീവിതത്തിലെ ഒരു വലിയ ഒരു സൗഭാഗ്യകരമായ അനുഭവമായിരിക്കുമെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അവരുടെ നാലാം ഭാവം എന്ന് പറഞ്ഞാൽ കർക്കിടകക്കുറുകാരുടെ നാലാം ഭാവം ശുക്രനാണ്. ശുക്രൻ അവർക്ക് 7-ൽ നിൽക്കുന്നു. 7-ൽ നിൽക്കുന്ന ശുക്രൻ ഈ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന നീചനായിട്ട് നിൽക്കുന്ന ഈ ചൊവ്വയാണ് ഭൂമിയുടെ അധിപതിയായ ഗ്രഹം. ആ ചൊവ്വയെ ബലമുള്ള ഗ്രഹമാക്കി ചക്രവർത്തി രാജയോഗം കൊടുക്കുന്നു. അങ്ങനെ ചക്രവർത്തി രാജയോഗം ചെയ്ത് നിൽക്കുന്ന ചൊവ്വയുമായിട്ട് ആ കൂറിൻ്റെ അധിപനായ ചന്ദ്രൻ വന്ന് ചേരുകയാണ്. അങ്ങനെ യോഗം ചെയ്യുമ്പോഴാണ് ഈ ശശിമംഗള രാജയോഗം വന്ന് ചേരുക. അത് വലിയൊരു നേട്ടത്തിന് കാരണമാകുന്ന ഒരു രാജയോഗമാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് അതുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ബന്ധുമിത്രാദികളുടെ വീട്ടിലൊരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിനിങ്ങനെയുള്ള രാജയോഗമുണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. അതൊക്കെയാണ് ഈ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവർക്കുണ്ടാകുന്ന ഗുണങ്ങൾ. ഇനി ഈ ആയില്യ നക്ഷത്രപ്രകാരം വ്യാഴാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് അറിയാൻ പറ്റും.
ഇപ്പോൾ വ്യാഴാഴ്ച ദിവസം ആയില്യ നക്ഷത്രപ്രകാരം തിരുവാതിര, രോഹിണി, രേവതി, അശ്വതി, അനിഴം, തൃക്കേട്ട, പൂയം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് പൂരാടം, പുണർതം, മകയിരം, കാർത്തിക എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ്. ഈ നാളുകാർ സൂക്ഷിക്കണം. പ്രതികൂലമായൊരു ദിവസമാണ്. എന്തും സംഭവിക്കാം, ചിലപ്പോൾ ഒന്നും സംഭവിക്കാതെ ഇരിക്കാം. ജ്യോതിഷം മുന്നറിയിപ്പ് നൽകുന്നു, പ്രതികൂലമായ ദിവസമാണ്, സൂക്ഷിക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നേട്ടത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നടക്കാതെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നും അത് ജീവിതത്തെ തകർത്ത് കളയുമെന്നും അത് മുഖേന വലിയൊരു നഷ്ടമുണ്ടാകുമെന്നും അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണമെന്നുമുള്ള ഒരു രീതിയിലാണ് ജ്യോതിഷം മുന്നറിയിപ്പായിട്ട് ഈ പ്രതികൂലത്തെ പറഞ്ഞു തരുന്നത്. അത് ശ്രദ്ധയോടുകൂടി കേട്ട് മനസ്സിലാക്കി ജീവിക്കുക. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നു. ഇനി വ്യാഴാഴ്ച ദിവസം ശുഭദിനമാണ്. ശുഭദിനം ആയതുകൊണ്ട് ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി വ്യാഴാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസം രാവിലെ 6:33 മുതൽ 9:33 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 11:03 മുതൽ 2:03 വരെയുള്ള സമയം ശുഭസമയമാണ്. അപ്പോൾ ഈ സമയത്ത് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ 11:03 മുതൽ 2:03 വരെ ഈ ജ്യോതിഷം നോക്കാത്തവരും നോക്കുന്നവരുമൊക്കെ ശുഭകാര്യങ്ങൾ ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ അവർ നോക്കിയില്ലെങ്കിലും അവർ ചെയ്യുന്ന കാര്യങ്ങൾ ശുഭസമയത്ത് തന്നെയാണ്. അതാണ് ഓരോ ദിവസത്തെയും പ്രത്യേകത. അത് എടുത്തു പറഞ്ഞു തരുന്നു എന്നുള്ളതാണ് ഈ അധ്യായത്തിൻ്റെ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ പ്രത്യേകത, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഈ ജോലിയുടെ പ്രത്യേകത. അപ്പോൾ അതാണ് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ഇപ്പം വ്യാഴാഴ്ച ദിവസം ക്രിസ്ത്യാനികളൊക്കെ കല്യാണം നടത്തുന്നുണ്ട്. അവരുടെ ആ പിന്നെ ഒരു മിന്നു കെട്ടുന്ന സമയം ഈ 11:03 മുതൽ 2:03 വരെയുള്ള ആ ഇടയ്ക്കുള്ള സമയത്താണ്. അപ്പോൾ അതൊരു ശുഭസമയമാണ്. ആ ശുഭസമയത്താണ് അവരും ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ജ്യോതിഷ വിശ്വാസികൾ ഇതൊക്കെ നോക്കി ചെയ്യുമ്പോൾ നമ്മളിത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു, അവരറിയാതെ ചെയ്യുന്നു. പക്ഷേ അവരറിഞ്ഞാലും അവരറിഞ്ഞില്ലെന്ന് നടിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതും ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതാണ് വ്യാഴാഴ്ച ദിവസത്തെ ശുഭസമയം എന്നുള്ളത് മനസ്സിലാക്കുക. രാവിലെ 6:33 മുതൽ 9:33 വരെയുള്ള സമയം, പിന്നീട് 11:03 മുതൽ ഉച്ച കഴിഞ്ഞ് 2:03 വരെയുള്ള സമയം നല്ല സമയമാണ്, ശുഭസമയമാണ്. ശുഭകാര്യങ്ങൾ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനി സംഖ്യാശാസ്ത്രം പറയാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി എന്ന് പറയുന്നത് 19 ആണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ 1 വരും. ഏതൊരു മാസത്തെ 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നുചേരുവാൻ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ കൂടി ധരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഉന്നതമായ ഉത്തമമായ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ അങ്ങനെയും ചെയ്യുക.
ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അതുപോലെ പ്രിയപ്പെട്ടവരെ, ഈ 2024 ഡിസംബർ മാസം 31-ാം തീയതി ഒരു സർവൈശ്വര്യ പൂജ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ പങ്കുചേരണം. എന്നിൽ വിശ്വാസമുള്ളവർ, അതുപോലെ തന്നെ മഹാദേവനിൽ വിശ്വാസമുള്ള, എന്നിൽ വിശ്വാസമുള്ളവരെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും പൂജ ചെയ്യുമോ എന്ന് ഒരു ചിന്ത നിങ്ങളിലുണ്ടാകും. പ്രിയമുള്ളവരെ, ഞാൻ 1000 രൂപ വാങ്ങിച്ചാൽ 300 രൂപ അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് തിരിച്ചു തരും. 300 രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അയച്ചു തരുന്ന കൊറിയർ ചാർജ്, പ്രസാദം, ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൂടെ അതിൻ്റെ 300 രൂപ, പിന്നെ ഇപ്പോൾ 700 രൂപയുള്ള എൻ്റെ കൈവശം. ഒരു വർഷത്തേന് നിങ്ങൾ തരുന്ന 700 രൂപ കൊണ്ടാണ് ഒരു വർഷം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നത്. അല്ല, ഞാൻ ആരോടും ഒരു അമിതമായ തുക വാങ്ങിച്ച് ഒരു ധനമോഹിയായി തീരാൻ ആഗ്രഹിക്കുന്നില്ല. സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ. മഹാദേവൻ പ്രവർത്തിക്കുന്നവരൊക്കെ ചേരുക. അത് ഒരു 10 പേരുണ്ടെങ്കിലും 20 പേരുണ്ടെങ്കിലും 100 പേരുണ്ടെങ്കിലും ചെയ്യുക. ഞാൻ അവർക്ക് വേണ്ടി ഏറ്റെടുത്ത കാര്യം മഹാദേവൻ്റെ സന്നിധിയിൽ വെച്ച് ചെയ്യും. ഞാൻ മഹാദേവൻ്റെ നാമത്തിൽ ചെയ്യുന്നൊരു കാര്യമാണ്, അതിന് മുടക്കമൊന്നും വരത്തില്ല. മഹാദേവനും ഞാനുമായിട്ടുള്ള ബന്ധം എൻ്റെ മരണം വരെ ഉണ്ടാകും. അപ്പോൾ അതിൽ ഒരു മുടക്കവും വരത്തില്ല. അപ്പോൾ വിശ്വാസമുള്ളവർ ചെയ്യുക. നിങ്ങളുടെ 2025 വർഷം അനുഗ്രഹിക്കപ്പെട്ടൊരു വർഷമാകുവാൻ, ഐശ്വര്യമുള്ളൊരു വർഷമാകുവാൻ, പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ മനുഷ്യജീവിതത്തിൽ ഉണ്ടാകും. പക്ഷേ അവിടെ അവയെ തരണം ചെയ്യാനുള്ളൊരു ശക്തി മഹാദേവനാൽ നിങ്ങൾക്ക് വന്നു ചേരുവാൻ വേണ്ടി നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഓർത്തുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ മഹാദേവ സന്നിധിയിൽ പൂജ ചെയ്യുന്നു. ഓം നമ ശിവായ മന്ത്രം ചൊല്ലി പുഷ്പങ്ങളാൽ പൂജ ചെയ്യുന്നു. അപ്പോൾ അതിൽ താല്പര്യമുള്ള പ്രിയപ്പെട്ടവർ സഹകരിക്കുക. മഹാദേവൻ നിങ്ങളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ അവസാനമായി പറയുന്നത് വ്യാഴാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ്. എല്ലാവർക്കും എല്ലാ ദിവസവും ധനം വന്നു ചേരണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ജോലിക്ക് പോയാൽ അന്ന് ധനം കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമല്ലോ. പക്ഷേ എങ്കിലും ധനം നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ജീവിക്കാൻ വേണ്ടി ധനം വേണം താനും. അപ്പോൾ ഈ നക്ഷത്രപ്രകാരം, ആയില്യ നക്ഷത്രപ്രകാരം വ്യാഴാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ നാളുകാർക്ക്, ഞാൻ പറയുന്ന നാളുകാർക്ക് മാത്രമല്ല ധനം വന്നു ചേരുന്നത്, എല്ലാവർക്കും ധനം കിട്ടുമെങ്കിലും ആയില്യം നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ, ഇപ്പോൾ ഒരു രൂപ പോലും കയ്യിലെടുക്കാത്ത ഒരു നിർവാഹമില്ലാത്ത സാഹചര്യമാണെങ്കിൽ പോലും ആരെങ്കിലും എന്നാ പിടിച്ചോ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് തരും, അല്ലെങ്കിൽ ആരോടും ചോദിച്ചാൽ കിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ കേട്ട, ഉത്രം, ചോതി, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം, ഇത്രയും നാളുകാർക്ക് വ്യാഴാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ആയില്യ നക്ഷത്രപ്രകാരം കേട്ട, ഉത്രം, ചോതി, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം എന്നീ നാളുകാർക്ക് ധനം വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ഒരു ജോലിയൊന്നും വേലയില്ല ഇരിക്കുകയാണെങ്കിൽ പോലും ആരോടെങ്കിലും ചോദിച്ചാൽ പോലും കടം കിട്ടാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് കിട്ടും, നക്ഷത്രപ്രകാരം നിങ്ങൾക്കത് കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവർക്ക് ഇതൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന എപ്പോഴുമുണ്ട്. ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.